സ്നേഹത്തോടെ നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ welcome ചെയ്യാം, ladies and gentlemen, with a huge. ആർക്കാണ് എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഞാൻ ഈ ഒരു വേദിയിലേക്ക് ശ്രീധർ ജ്വല്ലേഴ്സ് ശ്രീധർ ജ്വല്ലേഴ്സിന്റെ ഓണറിനെയും ഫാമിലിയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So ladies and gentlemen, with a round of applause, let us welcome Mithun on to the stage. ഇപ്പൊ ചോദിക്കാം, ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഒരു ലക്ഷം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു ഭാഗ്യശാലിയെ കണ്ടെത്താനായി പോവാണ്. അടൂരുകാർ റെഡിയാണോ? കേൾക്കുന്നില്ലല്ലോ, റെഡിയാണോ? റെഡിയാണ്. യെസ്. അപ്പോ നമ്മുടെ പ്രിയ താരം അനു സിത്താരയാണ് നിങ്ങൾക്കായി ശ്രീധർ ജ്വല്ലേഴ്സ് എന്ന് ഒരുക്കിയിരിക്കുന്ന ഈ ഒരു നറുക്കെടുപ്പിലെ ഒരു ലക്ഷം രൂപ എത്താൻ പോകുന്നത്. സോ സ്റ്റാർട്ട് ചെയ്യാല്ലേ? എടുക്കാല്ലേ? അപ്പോ നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷൻ ആപ്ലിക്കബിൾ ആണ്. ഇവിടെ ഇപ്പോ പ്രസന്റ് ആയിരിക്കുന്നവരിൽ നിന്നുമായിരിക്കും നമ്മളെ ഭാഗ്യശാലിയെ കണ്ടെത്തുന്നത്. So over to you Anu. അപ്പം എല്ലാവരും കൂപ്പൺ ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട്. സോ നല്ല കൈയടിയാകാട്ടോ. ആരാണ് ഈ കൂട്ടത്തിലെ ഭാഗ്യശാലി എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് ലഭിക്കാനായി പോകുന്നത്. മതിയോ? സോ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം അല്ലേ? യെസ്.
ജോർജ് പേര്
George Thomson bakery ഇല്ല, ഉറപ്പാണോ? നറുക്കെടുപ്പ് ഒന്നുകൂടെ നടത്തണോ? യെസ്. അപ്പൊ അടുത്ത ആളിലേക്ക് പോവാം.
ശ്യാമ അനി.
ഒരുപാട് സന്തോഷമുണ്ട്.
So congratulation. So thank you so much. അപ്പം എന്തായാലും നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമുക്ക് ആ, ഈ ഒരു ഒരു ലക്ഷം രൂപ സമ്മാനം ശ്യാമ ചേച്ചിക്ക് നൽകാം. നിറഞ്ഞ സ്നേ- രണ്ടാമത്തെ മെഗാ ഷോറൂമിന്റെ ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിൽ ഇവിടെ എത്തിയ ഓരോരുത്തർക്കും ഇടയിൽ നടത്തിയ ലക്കി ഡ്രോയിലാണ് ശ്യാമ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
ഇന്നിവിടെ എത്തിപ്പെട്ട ഇന്നിവിടെ എത്തിപ്പെട്ട വിശിഷ്ട അതിഥികൾ ശ്രീ ചിറ്റയം ഗോപിനാഥ്, ശ്രീ ആന്റോ ആന്റണി, ശ്രീമതി ദിവ്യ രജി മുഹമ്മദ്, ശ്രീമതി അനു sithara, Shri Shah Jahan. ഇന്ന് ഇവിടത്തെ വിജയി.